ജീവിതത്തിലെ കഥന കഥകളും ബിഗ് ബോസിലെ ജീവിതാനുഭവങ്ങളും സാബുവിനോട് പറയുകയാണ് ജിന്റോ. ഞാൻ പുറത്ത് ഒരുപാട് തെറികൾ പറയുന്ന ഒരാളായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അതെല്ലാം മാറ്റി. അപ്പോൾ സാബു പറയുന്നുണ്ട്, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്ഥലമാണ് ജിന്റോ ഇവിടെ. ഇനിയും ഇതുപോലെ നല്ല ശീലങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്ക്. ജിന്റോയുടെ പഴയ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് സാബുവിനോട് പറയുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി പത്ത് രൂപയ്ക്ക് ഛർദി കോരിയതും വീട്ടിൽ അമ്മയ്ക്ക് സുഖമില്ലാത്തതുമെല്ലാം പറയുന്നുണ്ട്. ഒരിക്കൽ എന്നെ ഹൗസിൽ നിന്ന് പുറത്താക്കാൻ നോക്കിയിട്ട് തിരിച്ചു കയറാൻ പറ്റിയതാണെന്നും ഒരു ഇലക്ഷൻ വെച്ചപ്പോൾ എനിക്ക് പതിനൊന്ന് വോട്ട് കിട്ടി എന്നുമെല്ലാം സാബുവിനോട് പറയുന്നുണ്ട്. ഇത്രയധികം ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞല്ലോ, വളരെ നല്ലൊരു കാര്യമാണെന്ന് സാബു ജിന്റോയോട് പറയുന്നുണ്ട്. ബി ബി ഹോട്ടലിലെ ഷെഫായ ജിന്റോ ഗസ്റ്റായ സാബുവിനോട് പല കാര്യങ്ങളും ഇതുപോലെ പറയുന്നുണ്ട്. എല്ലാവരുടെ വിജയത്തിന് പിന്നിലും ഇതുപോലുള്ള കഥകളുണ്ട്. അവസാനം ഇവിടം വരെ എത്താൻ കഴിഞ്ഞല്ലോ എന്ന് സാബു ജിന്റോയോട് പറയുന്നുണ്ട്. രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ സാബു പവർ ടീം അംഗമായ അൻസിബയെ വിളിച്ച് പറയുന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അത് ഓണേഴ്സിനെ എതിർക്കാം കേട്ടോ എന്ന്. അപ്പോൾ അൻസിബ വന്ന് ജിന്റോയെ കൂട്ടിക്കൊണ്ടുപോയി കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ പറയുന്നുണ്ട്. ജിന്റോ ഇപ്പോൾ ബി ബി ഹോട്ടലിലെ ഷെഫാണെന്ന് മറന്ന് ഹോട്ടലിൽ വന്ന ഗസ്റ്റിനോട് പല കാര്യങ്ങളും സംസാരിക്കുന്നത് കണ്ട് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്. വന്ന ഗസ്റ്റിനോട് ജിന്റോയുടെ കാര്യങ്ങളല്ല പറയേണ്ടത്, ഇപ്പോൾ ബി ബി ഹോട്ടലിലെ ഒരു ഷെഫാണ് ജിന്റോ, അതുകൊണ്ട് തന്നിരിക്കുന്ന ഡ്യൂട്ടികൾ ചെയ്ത് ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തി കോയിനുകൾ കരസ്ഥമാക്കുകയാണ് വേണ്ടതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്.